ഈ പ്രാർത്ഥന ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് എൻ്റെ ഒരു അത്ഭുത സാക്ഷ്യം കൂടി നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയത് തന്നെ ഈ ഒരു അത്ഭുത സാക്ഷ്യം ജനങ്ങളുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു എൻ്റെ മകളുടെ വിവാഹത്തിന് ആവശ്യമായ സാമ്പത്തികം എൻ്റെ കയ്യിൽ തക്ക സമയത്ത് കിട്ടിയില്ല. എനിക്ക് മകളുടെ വിവാഹത്തിന് ലെറ്റർ അടിച്ച് എല്ലാവരെയും ക്ഷണിക്കുകയും എല്ലാം ചെയ്തു. പക്ഷേ ഞാൻ വിചാരിച്ചിരുന്ന സമയത്ത് ഞങ്ങൾക്ക് സാമ്പത്തികം തക്ക സമയത്ത് കയ്യിൽ വരാതെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ആ സമയത്ത് ഞാൻ ദൈവത്തോട് അപേക്ഷിച്ച ഒരപേക്ഷയാണ് ഈ പ്രാർത്ഥന. ഈ പ്രാർത്ഥന ഞാൻ 3 ദിവസം 3 പ്രാവശ്യം വീതം ചേർത്ത് ചൊല്ലിക്കഴിഞ്ഞപ്പോൾ അത്ഭുതദായകനായ എൻ്റെ ദൈവം എന്നോട് അത്ഭുതം കാട്ടി എൻ്റെ മകളുടെ വിവാഹം മംഗളകരമായി, അനുഗ്രഹീതമായി, സുരക്ഷിതമായി, രാജകീയമായി തന്നെ നടത്തി തന്നു. ഇപ്പോൾ എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞിരിക്കുന്നു. ഈ പകർപ്പ് ഞാൻ ഒരുപാട് പേരിൽ എന്നെക്കൊണ്ട് പറ്റും വിധം എത്തിച്ചു. എന്നാലും എന്നെപ്പോലെ ആവശ്യങ്ങളുള്ള ഒരുപാട് പേര് സമൂഹത്തിൽ കാണും. അവർക്കത് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. അതുകൊണ്ട് നമ്മളുടെ ഓരോ ആവശ്യങ്ങളും, നിങ്ങൾക്ക് എന്താവശ്യങ്ങളുണ്ടെങ്കിലും ഈ പ്രാർത്ഥന ചൊല്ലി 3 ദിവസം 3 പ്രാവശ്യം വീതം ഈ പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ തീർച്ചയായും സർവശക്തനായ ദൈവം നമുക്ക് സാധിച്ചു തരും. ഇത് എൻ്റെ സാക്ഷ്യം കൂടിയാണ്. എനിക്ക് ഈ ഒരു അത്ഭുത സാക്ഷ്യം മാത്രമല്ല, ഒരുപാട് അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്ക് ചെയ്തു തന്നു. ഓരോന്നായി ഓരോ ദിവസം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കും. ഈ പ്രാർത്ഥന ഇങ്ങനെയാണ്. പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധാത്മാവേ, എനിക്കെല്ലാം വെളിപ്പെടുത്തുകയും എനിക്ക് വഴി കാണിച്ചു തരികയും എന്നോട് മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം ക്ഷമിക്കുവാനും മറക്കുവാനും കഴിവ് തരുന്ന ദൈവിക ദാനം തരികയും എൻ്റെ എല്ലാ ചിന്തകളിലുമുള്ളവനുമായ അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. എത്ര വലിയ ഭൗതിക ആഗ്രഹങ്ങൾ എന്നിലുണ്ടായാലും ഒരു നിമിഷം പോലും അങ്ങയിൽ നിന്ന് അകലുവാനോ വേർപെടുവാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തീർത്തു പറയുന്നു. നിത്യമഹത്വത്തിൽ അങ്ങയോടുകൂടി ആയിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവഹിതത്തിന് വിധേയപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങയോട് ചോദിക്കുന്ന ഈ കാര്യം സാധിച്ചു തരണമേ എന്ന് അപേക്ഷിക്കുന്നു. നമ്മളുടെ ആവശ്യങ്ങൾ എന്തായാലും അത് ഈ അപേക്ഷയിൽ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ പ്രാർത്ഥന വിശ്വാസത്തോടെ 3 ദിവസം അടുപ്പിച്ച് 3 പ്രാവശ്യം പ്രാർത്ഥിക്കുക. 3 ദിവസത്തിന് ശേഷം നിങ്ങളുടെ അപേക്ഷ തീർച്ചയായും സഫലീകരിക്കും. അപേക്ഷിക്കുന്നതിന് മുൻപ് താഴെ പറയുന്ന 2 കാര്യങ്ങൾ ഒന്ന് ചെയ്തിരിക്കുമെന്ന് ഉറപ്പു നൽകുക. അപേക്ഷ സാധ്യമായാൽ ഈ പ്രാർത്ഥന പ്രസിദ്ധീകരിക്കും. ഈ പ്രാർത്ഥനയുടെ പകർപ്പുകൾ എത്രയധികം ആളുകളിൽ എത്തിക്കാമോ അത്രയധികം ആളുകളിൽ എത്തിക്കും. ഇത് പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ്. ആമേൻ.